നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr സാന്റോസിലേക്ക് മടങ്ങിയെത്തി. അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷൻ വളരെ വികാര നിർഭരമായിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ പ്രസ് കോൺഫറൻസിൽ ബ്രസീലിയൻ ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവാണ് തൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇപ്പോൾ Brazil ഉം അർജന്റീനയും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഡേറ്റൊക്കെ ഫിക്സ്ഡായി. മാർച്ച് 25-നാണ് Brazil vs Argentina മത്സരം. അപ്പോഴേക്കും Neymar പൂർണ്ണ ഫിറ്റായിട്ട് മടങ്ങി കളിക്കളത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. Neymar Jr ഇപ്പം മാധ്യമങ്ങളെ കണ്ടപ്പോൾ കാര്യം പറയുന്നു, ഒബ്വിയസ്ലി ദേശീയ ടീമിലേക്കുള്ള മടങ്ങി വരവ് അതാണ് എൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഇനിയും എനിക്ക് ഒരു കാര്യം അച്ചീവ് ചെയ്യാനുണ്ട്. വേൾഡ് കപ്പിനെ കുറിച്ച് പറയുകയാണ്. ഇനിയും എനിക്കൊരു നേട്ടം കൂടി നേടിയെടുക്കാനുണ്ട്. അതാണ് എൻ്റെ മിഷൻ. തീർച്ചയായിട്ടും അതെൻ്റെ അവസാനത്തെ വേൾഡ് കപ്പ് ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ആ ഒരു വേൾഡ് കപ്പ് എനിക്ക് കളിക്കണം. എന്ത് സംഭവിച്ചാലും എനിക്ക് ലക്ഷ്യങ്ങളുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുക. ഇവിടെ സാന്റോസിലേക്ക് വീണ്ടും കാലെടുത്ത് വെക്കുമ്പോൾ ആ പഴയ 17-കാരൻ്റെ ആ ഒരു ഫീലിംഗ് ആണ് എനിക്ക് ലഭിക്കുന്നത്. വളരെ എക്സൈറ്റഡ് ആണ്, എനിക്ക് കളിക്കേണ്ടതുണ്ട്. ഇപ്പം ഈ ഒരു തിരിച്ചുവരവിൽ എൻ്റെ ഫാദറാണ് പ്രാക്ടിക്കലി എല്ലാ കാര്യങ്ങളും ചെയ്തത്. അദ്ദേഹമാണ് ഇവിടെ സാന്റോസിൻ്റെ പ്രസിഡന്റുമായിട്ട് നെഗോസിയേഷൻസ് നടത്തിയത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു മൂവായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കളിക്കളത്തിൽ വീണ്ടും ഇറങ്ങാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്നാണിപ്പോൾ Neymar Jr പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.